ഈ ഒരു പായ്ക്കിടുന്നത് മൂലം നമ്മുടെ ചർമ്മം ടൈറ്റ് ആകുന്നു, അതായത് സ്കിന്ന് സാഗിയാതിരിക്കുന്നു, ചുളിവുകൾ മാറിക്കിട്ടുന്നു. അതിനുള്ളൊരു പായ്ക്കാണ് കാണിക്കുന്നത്. ഹലോ ചക്കരകളെ, പ്രായമാകുമ്പോഴാണ് മിക്ക ആൾക്കാർക്കും പല പല പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? ഒരു ഏജ് തുടങ്ങുമ്പോൾ, ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തൊട്ട് എന്താണ് നമ്മുടെ മുഖത്ത് കണ്ണിനടിയിൽ കറുപ്പ് തുടങ്ങും. അതുപോലെ തന്നെ മുഖത്ത് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ മുഖം ഭയങ്കരമായിട്ട് കളറ് മങ്ങിപ്പോവും. നമുക്ക് നേരത്തെ നല്ല ഫെയർ ആയിരുന്നിരിക്കും നമ്മൾ, പക്ഷേ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം നമ്മുടെ മുഖത്തെ കളറൊക്കെ ഒന്ന് കുറഞ്ഞ് ഒരു ടാൻ അടിച്ച പോലെയൊക്കെ നമ്മുടെ മുഖം ഇരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ സ്കിന്ന് സാഗ് ചെയ്യാൻ തുടങ്ങും. നല്ല വണ്ണമുള്ള മുഖക്കാരുടെയൊക്കെ, നല്ല തുടു തുടുത്ത മുഖമൊക്കെ ആയിട്ടിരുന്ന ആൾക്കാരൊക്കെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവരുടെ മുഖം അങ്ങ് സാഗ് ചെയ്യാൻ തുടങ്ങും. ചില ആൾക്കാർ ഈ സമയത്ത് വണ്ണമുള്ള ആൾക്കാർ കുറച്ച് തടി കുറച്ചേക്കാം എന്നൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേനും തന്നെ അവരുടെ ഫേസിൽ പെട്ടെന്ന് അവരുടെ ചുളിവുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. ശരി, അതുപോലെ തന്നെ ചെറുപ്പകാലത്ത് നമ്മൾ ഭയങ്കര സുന്ദരിമാരും ഒക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ എന്താണ്, നമുക്ക് ആ ഒരു ഏജ് കഴിയുമ്പോൾ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും പ്രശ്നമൊക്കെ നമുക്ക് ഭയങ്കര സങ്കടമുള്ള ആൾക്കാരുണ്ട്. എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഒരു തന്നെ എന്താണ്, നമ്മുടെ പീരിയഡ്സ് ടൈമൊക്കെ നിൽക്കുന്നൊരു സമയമുണ്ട്, മെനപ്പോസ് ടൈം. ആ ഒരു ടൈമിലൊക്കെ ആകാറാകുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണം, ഉറക്കമില്ലായ്മ, ടെൻഷൻ, ഭയങ്കര ദേഷ്യം, ഇറിറ്റേഷൻ ഇതെല്ലാം ഉണ്ടാവും അല്ലേ? ആ സമയത്തൊക്കെ ഒരു പീരീഡൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളും ഒക്കെയാണ്. ആരെങ്കിലും മുമ്പിൽ വന്നാൽ പോലും നമുക്ക് ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ അങ്ങനെ പല മാറ്റങ്ങളാണ് നമ്മളിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റങ്ങളിലൊക്കെ നമ്മൾ കടന്നു പോകുമ്പോഴത്തേനും ആ അതുമൂലമുള്ള ടെൻഷൻ, രാത്രിക്ക് ഉറക്കമേ ഇല്ല. നേരത്തെ ഒമ്പതര പത്ത് മണിയാകുമ്പോൾ കിടന്നുകൊണ്ടിരുന്ന ആൾക്കാർ പന്ത്രണ്ട് ഒരു മണിയായാലും അങ്ങോട്ട് തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ആയിരിക്കും കിടക്കുന്നത് അല്ലേ? എപ്പോഴോ ഒക്കെ ഒരു അങ്ങ് ഉറങ്ങിപ്പോവും. ഇതുപോലൊക്കെ എനിക്കും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ മുഖമെല്ലാം ഒരു ഒരാഴ്ച അടുപ്പിച്ച് ഇങ്ങനെ വരുമ്പോഴത്തേനും നമ്മുടെ മുഖം ഭയങ്കരമായിട്ട് ഇരുണ്ട് പോകും, കണ്ണെല്ലാം കുഴിഞ്ഞ് കറുത്തിരുണ്ട് ഒക്കെ പോകും. അതുപോലെ തന്നെ സ്കിൻ പോലെ തന്നെ നമ്മുടെ സ്കിന്നെല്ലാം സാഗ് ചെയ്ത് നമുക്ക് പ്രായമാകാതെ തന്നെ പ്രായമായവരുടെ മുഖം പോലെ ആയി പോകും അല്ലേ? അപ്പോൾ ഇതിനൊക്കെ ഒന്ന് തടയാനായിട്ട്, ഇതിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പല വീഡിയോയിലും പല പായ്ക്കുകളും മസാജിങ്ങും ഫേസ് യോഗകളും ഫേസ് എക്സർസൈസും ഒക്കെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന്, അതായത് പെട്ടെന്ന് സാഗ് ചെയ്യുന്ന നമ്മുടെ ഈ കവിളും താഴോട്ട് പെട്ടെന്ന് സാഗ് ചെയ്ത് പോകും. അപ്പോൾ ആ സ്കിന്ന് സാഗ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു സ്കിന്നിനെ ഒന്ന് ടൈറ്റാക്കി നിർത്താൻ, ഒരു കൺട്രോൾ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു ഫേസ് പാക്ക്, അതായത് നല്ലൊരു ടൈറ്റനിങ് പായ്ക്കാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു പായ്ക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും എന്താണ് വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണാൻ ശ്രമിക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പോൾ പെട്ടെന്ന് ആ പായ്ക്ക് ഇട്ടാൽ മാത്രം പോരാ കേട്ടോ, അത് ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളോട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ സ്കിന്നെന്നും നല്ല നല്ല എന്താ നല്ല തിളക്കമുള്ളതും അതുപോലെ തന്നെ ഡ്രൈനെസ് ഒക്കെ മാറി നമ്മുടെ സ്കിന്ന് നല്ല റിങ്കിൾസ് ഒക്കെ ഇല്ലാതെയും ടൈറ്റ്നെസ് ആയിട്ടും ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
അതിനായിട്ട് ഒരു ബൗൾ എടുത്ത് വെക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. കോൺഫ്ലവറിൽ ധാരാളം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കാ നമ്മുടെ സ്കിന്നിനെ ഒരു സൺ പ്രൊട്ടക്ഷൻ, അതായത് നമ്മുടെ മുഖത്തെ ടാനൊക്കെ മാറ്റി നമ്മുടെ സ്കിന്നിനെ നല്ല പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ സ്കിന്ന് ഇലാസ്റ്റികത നഷ്ടപ്പെടാതിരിക്കാനായിട്ടും അതുപോലെ തന്നെ സ്കിൻ സാഗ് ചെയ്യുന്ന ഒഴിവാകാനായിട്ടും റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറയാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ കടലമാവാണ് ആവശ്യം. കടലമാവും ഇതുപോലെ തന്നെ നമ്മുടെ സ്കിന്നെ നല്ല രീതിയിൽ ടൈറ്റ് ആവാനായിട്ടും നമ്മുടെ മുഖത്തുള്ള സൺ ടാനൊക്കെ പൂർണ്ണമായിട്ട് മാറാനായിട്ടും സൺ പ്രൊട്ടക്ഷന്, അതായത് നമ്മുടെ സ്കിന്നിന് ഒരു കവചമായിട്ട് നിന്നിട്ട് നമ്മുടെ സ്കിന്നിനെ ആ ഒരു കരിവാളിപ്പൊക്കെ, ആ ഒരു വെയിലേറ്റ കരിവാളിപ്പൊക്കെ തടഞ്ഞു നിർത്താനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് ചേർക്കേണ്ടത് നമ്മുടെ ചന്ദനപ്പൊടിയാണ്. നെറ്റിയിലൊക്കെ തൊടുന്ന ചന്ദനപ്പൊടി. നമ്മുടെ ചന്ദനപ്പൊടി നമ്മുടെ സ്കിന്നിന് നല്ല കൂളിംഗ് എഫക്റ്റ് കൊടുക്കുന്നു. കറുത്ത പാടും കലകളും ഒക്കെ മാറുന്നു. നമ്മുടെ മുഖം ബ്രൈറ്റ് ആൻഡ് സ്കിന്നാക്കി വെക്കാനായിട്ടും സഹായിക്കുന്നു. അതിനായിട്ട് നമുക്ക് ഒരു അര ടീസ്പൂണോളം നമ്മുടെ ചന്ദനപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇത് മൂന്നും നമ്മൾ ഒരു ടീസ്പൂണാണ് ആദ്യം കടലമാവ് ഒരു ടീസ്പൂണ്, അതുപോലെ തന്നെ കോൺഫ്ലവറും ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി എല്ലാവർക്കും അറിയാം, മഞ്ഞൾപ്പൊടി വളരെയധികം നല്ലതാണ്. ആൻറ്റി ബാക്ടീരിയലാണ്, ആൻറ്റി ഫംഗലാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന മിക്ക പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് മഞ്ഞൾപ്പൊടി. പാടുകളൊക്കെ മാറും, നമ്മുടെ സ്കിന്നിൽ ബ്രൈറ്റൻ ആവാൻ സഹായിക്കും, ഒത്തിരി നല്ലതാണ്. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഒരു അര ടീസ്പൂണോളം നാരങ്ങാനീരാണ്. നാരങ്ങാനീര് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റാണ് നമ്മുടെ മുഖത്തിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ റിങ്കിൾസ് ഒക്കെ കുറയാനായിട്ട് വളരെയധികം സഹായിക്കുന്നു. നല്ല രീതിയിൽ റിങ്കിൾസ് റെഡ്യൂസ് ചെയ്യാനായിട്ട് നാരങ്ങാനീര് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ നാരങ്ങാനീര് അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു അര ടീസ്പൂണോളം അലോവേര ജെല്ല് അതിന് പകരം ചേർക്കുക കേട്ടോ. ഇനി അലോവേര ജെല്ലും അലർജി ഉള്ളവരാണെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു തക്കാളി നീരോ ഒക്കെയൊക്കെ നിങ്ങൾക്ക് ചേർക്കാം. ഇനി നമുക്ക് അതിൻ്റെ കൂടത്ത് ഒരു കുറച്ച് റോസ് വാട്ടർ, ഒരു ഒരു ഒന്നര ടേബിൾ സ്പൂണോളം റോസ് വാട്ടർ, അതായത് അത് മിക്സ് ചെയ്യാനുള്ള ബാക്കി അത് മിക്സ് ചെയ്യാനുള്ള റോസ് വാട്ടർ കൂടെ ചേർത്ത് കൊടുക്കുക. കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ചേർത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം കൂടി പോരുത്, എന്നാൽ ഒരുപാട് വെള്ളം കുറഞ്ഞും പോരുത്. കാരണം നമ്മുടെ മുഖത്തിടുമ്പം ഇത് നല്ലതായിട്ട് പിടിച്ചിരിക്കണം. ഒത്തിരി ഡ്രൈ ആയിട്ട് കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് പെട്ടെന്ന് ഉണങ്ങിപ്പോവും. കാരണം അതിനകത്ത് നമ്മൾ ഓയിലൊന്നും ചേർക്കുന്നില്ല. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടത്തില്ല. എപ്പോഴും നമ്മുടെ സ്കിൻ ടൈറ്റനിങ് പാക്കിനകത്തേക്ക് നമ്മൾ ഓയിൽ ചേർക്കല്ലേ, അത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ സ്കിന്നിന് വേണ്ട കാര്യങ്ങൾ കുറച്ചും കൂടെ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ പായ്ക്ക് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും നല്ലപോലെ മുഖം ഫേസ് നല്ലപോലെ തുടച്ചതിനോ അല്ലെങ്കിൽ നല്ലപോലെ മുഖം ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്തിട്ട് വേണം ഇതിടാനായിട്ട്. മുഖത്ത് എണ്ണമയം കാണരുത് കേട്ടോ ഈ ഒരു പായ്ക്കിടുമ്പത്തിനും. അപ്പം ഞാൻ എൻ്റെ മുഖം ഒന്ന് തുടച്ചിട്ട് വരാം. അതിനുശേഷം നമുക്കിതിടാം. മുഖം ഞാൻ മുഖമൊക്കെ ഫേസ് വാഷ് ഇട്ട് കഴുകിയതാണ്. എന്നാലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് മാറ്റാം.
തുടച്ച് മാറ്റിയതിന് ശേഷം നമുക്കിനി നമ്മുടെ ആ ഒരു പായ്ക്ക് ഇട്ട് കൊടുക്കാം. അതെങ്ങനെയാണ് ഇടുന്നത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് ഒരു ബ്രഷ് എടുക്കുക. ബ്രഷ് എടുത്തിട്ട് നമ്മൾ അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നിങ്ങൾ മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. ഇതിങ്ങനെ മേളിലോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കൂളിങ്ങും കിട്ടും. അത് കുറച്ചുകൂടെ നമുക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊന്നും ഒരു ഓയിലോ കാര്യങ്ങളോ ഒന്നും ചേർക്കരുത്. ഇത് സ്കിൻ ടൈറ്റനിങ് പായ്ക്കാണ് കേട്ടോ. കാരണം ഒരു ഏജ് ആയവർക്കുള്ള ഒരു പായ്ക്കാണിത്. അപ്പോൾ ഇതൊരു എല്ലാവർക്കും തന്നെ ഇടാം. ഈ റിങ്കിൾസും കാര്യങ്ങളൊക്കെ ഉള്ള ഇല്ലാത്ത ആൾക്കാർ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇട്ടാൽ മതി. റിങ്കിൾസൊക്കെ ഉള്ളവർ ഒരു മാസമൊക്കെ അടുപ്പിച്ച് ചെയ്യാൻ ശ്രമിക്കണം. ഞാൻ കുറേ ആയിപ്പം ഇതുപോലത്തെ ഒരു പായ്ക്കൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം. ഇത് നമ്മുടെ കഴുത്തിൽ വിട്ടു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിനിയിപ്പോൾ കുളിക്കുമ്പോഴത്തേനെ കഴുത്തിലിടുന്നുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ നെക്കിൽ മാത്രം, സോറി മുഖത്ത് മാത്രമാണ് ഇടുന്നത് കേട്ടോ. ഇത് നമ്മുടെ കണ്ണിനടിയിലും ഒക്കെ ഇവിടുത്തെ റിങ്കിൾസൊക്കെ കുറയാനായിട്ട് കണ്ണിനടിയിലൊക്കെ തേച്ച് കൊടുക്കാം. കണ്ണിൻ്റെ മേളിൽ തേക്കണ്ട കേട്ടോ, കണ്ണിനടിയിൽ മാത്രം തേച്ചാൽ മതി. പുരുകത്തിലായെന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ലതായിട്ട് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം, നല്ല കട്ടിക്ക് തന്നെ. ബാക്കിയുള്ള നമുക്കെന്താണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, അടുത്ത ദിവസം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതുപോലെ നന്നായിട്ട് തേച്ചിട്ടുണ്ട്. തേച്ചതിന് ശേഷം നെറ്റിയിൽ കുറച്ചും കൂടെ ഒന്ന് തേക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് കട്ടിയായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് പെട്ടെന്ന് ഉണങ്ങിപ്പോകും. അതുകൊണ്ട് നമുക്ക് മുഖത്തൊക്കെ കുറച്ച് നേരം അബ്സോർവ് ആവണം ഇത്, എന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്താണ് നമ്മൾ ഇനി ഇത് നല്ലതായിട്ട്, ഇത് ടൈമൊന്നും പറയാം, ചില ആൾക്കാർക്ക് പെട്ടെന്ന് ഉണങ്ങും, ചില ആൾക്കാർക്ക് കുറച്ച് താമസം വരും. എൻ്റെ ഇച്ചിരി താമസം വരും കേട്ടോ, കുറച്ച് ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഡ്രൈ സ്കിന്നുകാരൊക്കെയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണങ്ങി കിട്ടും. അപ്പം ഞാനിത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എപ്പോഴാണ് ഉണങ്ങുന്ന ആ ഒരു സമയത്ത് നിങ്ങളെ കാണിക്കാം. കാരണം ഇത് കാണിക്കണം, എന്നാലേ നിങ്ങൾക്കിത് മനസ്സിലാവത്തുള്ളൂ. അത്രയും നേരം എത്ര നേരം ഇരുന്നിട്ട് അത് എങ്ങനെയാണ് ടൈറ്റ് നല്ല രീതിയിൽ ആ ചർമ്മത്തിന് ഇറുക്കം കിട്ടുന്നത്, അതായത് ഇലാസ്റ്റികത നഷ്ടപ്പെടാതെ ഇരിക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഞാനത് വെയിറ്റ് ചെയ്യട്ടെ. അതുകൊണ്ട് ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചെറിയൊരു ഈ ഭാഗത്തൊക്കെ ചെറിയ ഓയിലി ആണ്, അതുകൊണ്ടാണ് ഇച്ചിരി ഉണങ്ങാൻ താമസം വരുന്നത്. അപ്പോൾ ഇത്രയും എന്തായാലും നന്നായിട്ട് ഉണങ്ങി. ഇപ്പോൾ ഞാനൊരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിരിക്കാൻ തുടങ്ങിയിട്ട്. ചില ഡ്രൈ സ്കിന്നുകാർക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങും. പിന്നെ ഇത് ഇട്ടുകൊണ്ട് നമ്മൾ ഓവർ സംസാരിക്കാനോ കോഷ്ടി കാണിക്കാനൊന്നും പോകരുത്. ഇതേപോലെ തന്നെ ഇട്ടിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്നാൽ മാത്രം മതി. എന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇനി നമ്മൾ വർത്താനം പറയുമ്പോൾ വലി ഇത്രയും നന്നായിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം മാത്രം ശക്കല സ്വല്പം ഒന്ന് ഉറങ്ങ ഉണങ്ങാനുണ്ട്. അപ്പം എന്തായാലും ഇനി നമുക്ക് അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്നാണെന്നറിയോ, നമ്മൾ എല്ലാവരും ഇത് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് എടുത്തങ്ങ് വലിച്ചങ്ങ് തുടയ്ക്കും. അങ്ങനെ തുടയ്ക്കല്ലേ. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെ തുടയ്ക്കേണ്ടതെന്ന്. നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഒപ്പി തൊട്ട് കൊടുക്കണം. വെള്ളം ഇങ്ങനെ നനച്ച് കൊടുക്കുക. നമ്മൾ ഡ്രൈ ആയിട്ടിരിക്കുവാണല്ലോ നമ്മുടെ ഫേസ്. അപ്പം നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് നനച്ച് കൊടുക്കണം.
എന്നിട്ട് ജസ്റ്റ് ഒരു മസാജ് കൊടുത്ത് ഇങ്ങനെ കണ്ണിൻ്റെ അവിടെയൊക്കെ പതുക്കെ, കണ്ണിൻ്റെ അവിടെയൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ പതുക്കെ വെള്ളം തൊട്ടിട്ട് ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുക. അതുപോലെ ഈ കണ്ണിൻ്റെ അവിടെ പതുക്കെ ഇളകി വന്നോളൂ. ഇനി നമ്മൾ പതുക്കെ നനഞ്ഞ തുണി വെച്ചിട്ട് കോട്ടൺ വെച്ചോ തുണി വെച്ചോ പതുക്കെ തുടച്ച് മാറ്റാം. അപ്പം നമ്മളിത് സ്കിന്ന് ടൈറ്റാകാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ മുഖത്ത് നല്ല രീതിയിലുള്ള ആ ഒരു പിഗ്മെൻറ്റേഷൻ, അതായത് കരിവാളിപ്പൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. കണ്ടോ, നല്ല രീതിയിലുള്ള കരിവാളിപ്പെല്ലാം പെട്ടെന്ന് തന്നെ മാറും. പുറത്തോട്ടൊക്കെ പോയിട്ട് വെയിലൊക്കെ കൊടുക്കുന്ന സമയത്ത് ഈ ഒരു പായ്ക്കിട്ട് കൊടുത്താൽ, അങ്ങനെ വെറുതെ ഇട്ട് കൊടുത്താലും വളരെയധികം നല്ലതാണ്. പക്ഷേ നമ്മൾ നല്ലതായിട്ട് ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഇത് തുടച്ച് മാറ്റാവുള്ളൂ. അപ്പോൾ നമ്മുടെ സ്കിൻ എന്താണ്, ഒരു ഓയിലി സ്കിന്നാണെങ്കിലും അവരുടെ സ്കിന്ന് നല്ലതായിട്ട് എണ്ണമയമൊക്കെ നന്നായിട്ട് മാറും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നല്ലതായിട്ട് തുടച്ച് തുടച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഈ എന്താ പറയുക, ചില എൻ്റെ ഒരു ഓയിലി സ്കിന്നായതുകൊണ്ട് അത്രയ്ക്ക് അങ്ങ് ഡ്രൈ ആയിട്ടില്ല. പക്ഷേ ഡ്രൈ സ്കിന്നുകാർക്ക് ഇടുമ്പോൾ കുറച്ചും കൂടെ ഡ്രൈ ആവും. അപ്പോൾ അവരാണ് മെയിനായിട്ടും പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത് ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും ഇത് കഴിഞ്ഞിട്ട് ചെയ്യണം. കുറച്ചും കൂടെ ഡ്രൈ സ്കിന്നുകാരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നന്നായിട്ട് എല്ലാം തുടച്ച് മാറ്റണം. ഇനി നമുക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുമ്പിട്ട് ചെയ്യുന്നതാണ്. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് നല്ലൊരു ജസ്റ്റ് ഒരു മസാജ് കൊടുക്കാം. ഡ്രൈ സ്കിന്നൊക്കെ ആൾക്കാർ ഈ ഒരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഓയിലോ അപ്ലൈ ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ സ്കിൻ എന്താണ്, നല്ല സോഫ്റ്റ് ആകും. അപ്പോൾ രാത്രിയിലാണെങ്കിൽ സൺസ്ക്രീൻ ഒന്നും വേണ്ട, മോയ്സ്ചറൈസറോ എന്തെങ്കിലും ഓയിലോ അപ്ലൈ ചെയ്താൽ മതി. പകലെ അത് ചെയ്യുന്നതെങ്കിൽ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തതിൻ്റെ കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് സൺസ്ക്രീമും കൂടെ അപ്ലൈ ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതങ്ങ് കാണിക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതുപോലെ സൺസ്ക്രീമും കൂടെ വീട്ടിലാകുമ്പോൾ വളരെ കുറച്ചിട്ടാൽ മതി കേട്ടോ. പുറത്തോട്ട് പോവുകയാണെങ്കിൽ മാത്രം കുറച്ച് കൂടുതൽ സൺസ്ക്രീം അപ്ലൈ ചെയ്താൽ മതി. ഇതുപോലെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മളെന്താണ് നല്ലപോലെ റിങ്കിൾസും സാഗിങ്ങും ഉള്ളവരൊക്കെ കുറച്ച് അടുപ്പിച്ച് ഒരു മാസമൊക്കെ അടുപ്പിച്ച് ചെയ്യുന്നത് നല്ലതാണ്. വേറെ കുറച്ചൊക്കെ ഉള്ള ആൾക്കാർ ആഴ്ച രണ്ട് തവണയൊക്കെ ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് പിന്നെ നല്ലപോലെ ആ ഒരു ഏജ് ആയ ആൾക്കാരൊക്കെ ഒരു മാസം അടുപ്പിച്ച് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകണം. നമ്മുടെ സ്കിൻ നല്ല ടൈറ്റ് ആവാനായിട്ടും അതുപോലെ തന്നെ ടാനൊക്കെ പൂർണ്ണമായിട്ടും മാറാനായിട്ടും പാടും കലകളും ഒക്കെ മാറാനായിട്ടും ഒക്കെ ഒത്തിരി നല്ലതാണ്. ഏതൊരു കാര്യം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.